നമസ്കാരം, Jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 2024 നവംബർ മാസം 15-ാം തീയതി ശനിയുടെ വക്രം മാറി ശനി നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണല്ലോ. ശനിയുടെ ഈ സഞ്ചാരഗതി ചില കൂറുകാർക്ക് വളരെയേറെ ഗുണഫലങ്ങളും സൗഭാഗ്യത്തെയും കൊണ്ടുകൊടുക്കുന്നതാണ്. ഇന്ന് നമ്മൾ ആ കൂറുകാർ ഏതൊക്കെയാണെന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ASWATHY, BHARANI, KARTHIKA യുടെ ആദ്യപാദം എന്നിവയാണ്. ഈ കഴിഞ്ഞ 4.5 മാസക്കാലമായി ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും മനക്ലേശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇവർക്ക് കർമ്മമേഖലയിൽ ചില പ്രതിസന്ധികളും പ്രതികൂലമായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പലർക്കും ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ മാറ്റി മറ്റൊരു തൊഴിൽ ചെയ്യാനോ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന സ്ഥലം മാറി മറ്റൊരിടത്തേക്ക് പോകാനോ ഇടവന്നിട്ടുണ്ടാകും. ഒരിക്കൽ നമ്മൾ ചെയ്ത് പൂർത്തിയാക്കിയ തൊഴിൽ തന്നെ എന്തെങ്കിലും കാരണത്താൽ പുനഃപരിശോധിക്കേണ്ടി വരികയും അതിൻ്റെ കുറ്റവും കുറവുകളുമൊക്കെ പരിഹരിക്കേണ്ട സാഹചര്യവും വന്നു ചേർന്നിരിക്കാം. തൊഴിൽ മേഖലയിൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേരുന്ന സമയമായിരുന്നു. അതുമൂലം നമ്മുടെ ജോലിഭാരം കൂടുതൽ വർദ്ധിക്കുകയും അതിൻ്റെതായ ടെൻഷനും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ 2024 നവംബർ 15-ാം തീയതി മുതൽ ഈ കൂറുകാർക്ക് ഈ അനുഭവിച്ച ടെൻഷനിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ ഒരു മോചനമുണ്ടാകാൻ പോവുകയാണ്. ചുരുങ്ങിയ ചില മാസങ്ങളെ ഉള്ളൂവെങ്കിലും അതിവർക്ക് രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെയായിരിക്കും കൊണ്ടുതരുന്നത്. തൻ്റെ വക്രഗതി മാറി വരുന്ന ശനി ഏറ്റവും കൂടുതൽ ഭാഗ്യം തരുന്നതും ഈ കൂറുകാർക്ക് തന്നെയാണെന്ന് നിശേഷം പറയുവാനാകും. കാരണം ശനി ഇവർക്ക് കർമാധിപനും ലാഭാധിപനുമാണ്. കർമാധിപനും ലാഭാധിപനുമായ ഗ്രഹമാണ് ഇപ്പോൾ ലാഭസ്ഥാനത്തേക്ക് നേർരേഖയിൽ സഞ്ചരിക്കുന്നത്, അതും തൻ്റെ സ്വന്തം മൂലക്ഷേത്രത്തിൽ. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവോ അതിനെല്ലാം ഇപ്പോൾ ഒരു പരിഹാരം ഉരുത്തിരിഞ്ഞു വരുന്നതായിരിക്കും. തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറി വീണ്ടും തങ്ങളുടെ കർമ്മമേഖല സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതുമാണ്. നമ്മുടെ തൊഴിൽ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന തർക്കങ്ങളും വഴക്കുകളുമൊക്കെ രമ്യമായി പരിഹരിക്കുവാനും പറ്റുന്ന സമയമാണിത്. തൊഴിൽ സംബന്ധിച്ച വിഷയങ്ങളിൽ നിയമപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നവർക്ക് അതിനും അനുകൂലമായ ഒരു സാഹചര്യം ഇപ്പോൾ വന്നു ചേരുന്നതാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഇപ്പോൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുവാനും അതുവഴി നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതുമാണ്. നിങ്ങൾ ഒരു പ്രൊമോഷന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ അതിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറാനും ഒരു പ്രൊമോഷൻ ഒത്തുവരാനും ഇടയുണ്ട്. അതുപോലെ നിങ്ങൾ ഒരു ട്രാൻസ്ഫറിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇപ്പോൾ ഒരു ട്രാൻസ്ഫറും ലഭിച്ചു എന്നും വരാം. നിങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്ന തൊഴിലിൽ നിന്നും പേയ്മെന്റുകൾ എന്തെങ്കിലും കിട്ടുവാനുണ്ടെങ്കിൽ അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി ആ പേയ്മെന്റ് വളരെ വേഗം കിട്ടുവാനും ഇടവരും. അതുപോലെ നിങ്ങൾക്ക് തൊഴിൽ സംബന്ധിച്ച് പുതിയ ഓർഡറുകൾ എന്തെങ്കിലും കിട്ടുവാൻ തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതും ഇപ്പോൾ മാറി അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുന്നതുമാണ്.
ഉദ്യോഗാർത്ഥികൾക്കും ഇത് അനുകൂലമായ സമയമാണ്. വളരെ കാലമായി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു തൊഴിൽ ലഭ്യമാകാനും ശനിയുടെ ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഒരു ഓഫർ വരികയാണെങ്കിൽ ഏത് വേണം എന്ന ഒരു കൺഫ്യൂഷൻ ഉള്ളവർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനേക്കാൾ മെച്ചമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും ആ തൊഴിൽ സ്വീകരിക്കാം. ഇപ്പോൾ അബദ്ധം പറ്റാൻ സാധ്യതയില്ല. പുതിയ തൊഴിലുകളോ ബിസിനസ്സുകളോ ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ അതിന് പറ്റിയ സമയമാണ്. ശനി മീനം രാശിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള 4.5 മാസത്തിനിടയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ലോങ് ടൈമിലേക്കുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികപരമായ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുക. അതുപോലെ പുതിയ തൊഴിലായാലും ബിസിനസ്സായാലും. കാരണം ശനി മീനം രാശിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ 7.5 വർഷക്കാലത്തേക്ക് പുതിയ ബിസിനസ്സുകളിലൊന്നും പണം മുടക്കാതിരിക്കുന്നതാണ് ബുദ്ധി. അതിനു മുമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നീട് എല്ലാം ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടു പോകണം എന്ന് മാത്രം. എങ്കിലും വൻ മുതൽ മുടക്കുകൾ ചെയ്യും മുമ്പ് നല്ല ഒരു അസ്ട്രോളജറെ സമീപിച്ച് ജാതകം കൂടി ഒന്ന് പരിശോധിപ്പിക്കുക. ഇപ്പോൾ ചാരിറ്റി പോലെയുള്ള കാര്യങ്ങൾക്ക് പറ്റിയ സമയമാണ്. അതുപോലെ പൊതുപ്രവർത്തകർക്കും അനുകൂലമായ സമയമാണ്. കർഷകർക്കും കാർഷിക മേഖലകളിൽ നിന്നുമുള്ള വരുമാനം ഉപജീവനമാക്കിയവർക്കും ഇത് അനുകൂലമായ സമയമാണ്. ഇപ്പോൾ ഭരണ നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയവുമാണ്. മേടക്കൂറുകാർക്ക് തൊഴിൽ പുരോഗതി, സാമ്പത്തിക അഭിവൃദ്ധി, സ്ഥാനമാനങ്ങൾ, ഉദ്ദിഷ്ട കാര്യസിദ്ധി തുടങ്ങിയ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണിത്. ഇപ്പോൾ അനുകൂലമായ ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് 2024 നവംബർ 15 മുതൽ 2025 മാർച്ച് മാസം 29 വരെയുള്ള 4.5 മാസക്കാലം. ശനിയുടെ വക്രം മാറുമ്പോൾ ഗുണഫലം ലഭിക്കുന്ന മറ്റൊരു കൂറ് എന്ന് പറയുന്നത് കന്നിക്കൂറുകാരാണ്. ഇവരുടെ ആറിലാണ് ശനി ഇപ്പോൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും ATHAM CHITHIRA യുടെ ആദ്യത്തെ 2 പാദങ്ങളുമാണ്. ശനി ആറാം ഭാവത്തിൽ തന്റെ സ്വാഭാവികമായ സഞ്ചാരം പുനരാരംഭിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിലും പ്രകടമായ പല ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് നമ്മോടുള്ള ശത്രുതാ മനോഭാവങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു അയവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തിനകത്തും ബന്ധുക്കൾക്കിടയിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകളോ തെറ്റിദ്ധാരണകളോ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം രമ്യമായി പരിഹരിക്കുവാനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ ഒത്തുവരുന്നതാണ്. അതുപോലെ നമ്മുടെ സർവീസ് മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതും പരിഹരിക്കപ്പെടുവാനുള്ള ഒരവസരവും കൈവരുന്നതാണ്. സർവീസിൽ നിങ്ങളുടെ ഇൻക്രിമെന്റുകൾ എന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇപ്പോൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നുവെങ്കിൽ ഉചിതമായ ചികിത്സയിലൂടെ ആ രോഗത്തിൽ നിന്നും മുക്തി നേടാനോ അല്ലെങ്കിൽ ഗണ്യമായ ആശ്വാസം ലഭിക്കുവാനോ ഇപ്പോൾ സാധിക്കുന്നതാണ്.
നിങ്ങൾ ഒരു ലോണിനൊക്കെ അപേക്ഷിച്ചിരുന്നുവെങ്കിൽ അതിൽ ഇതുവരെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും ലോൺ കിട്ടുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ കൈവായ്പയായി കുറച്ച് പണം ആവശ്യപ്പെടുകയും അത് പിന്നീടാകട്ടെ എന്ന് അദ്ദേഹം ഒരു അവധി പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ആ പണം ലഭിക്കുവാനും ഇടവരും. ഇതുപോലെ നിങ്ങളിൽ നിന്നും പണം കടം വാങ്ങിയിട്ട് അത് തരാതെ ഒഴിഞ്ഞു മാറി നിന്നിരുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പണം അവരിൽ നിന്നും മടക്കി കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കെതിരെ ആരെങ്കിലും ആഭിചാരം പോലെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുക മൂലം നിങ്ങൾ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനും അത്തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും കരകയറാനും ഇപ്പോൾ സാധിക്കുന്നതുമാണ്. ഇപ്പോൾ സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ശനിദേവന്റെ അനുഗ്രഹം കൊണ്ട് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറുവാൻ സാധിക്കുന്നതാണ്. കടക്കാരുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നവർക്ക് എല്ലാ കടങ്ങളും വീട്ടുവാനായില്ല എങ്കിലും കുറെ കടങ്ങളെങ്കിലും പരിഹരിച്ച് സ്ഥിതിഗതികൾ ഒന്ന് ശാന്തമാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ഒരു കൗൺസിലിങ്ങിലൂടെ ഒത്തുചേർന്ന് പോകുവാനുള്ള സാഹചര്യവും ഒത്തുവരുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് തിരിച്ചടികൾ ലഭിക്കുന്ന കാലമാണ്. നാളിതുവരെ നിങ്ങളെ മനഃപൂർവ്വം ദ്രോഹിച്ചിരുന്നവരും കുത്തുവാക്കുകൾ കൊണ്ട് നോവിച്ചിരുന്നവരും ഇപ്പോൾ പല പ്രശ്നങ്ങൾ മൂലം ഓടി നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ശനിയുടെ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാനും ജീവിതാഭിവൃദ്ധി ഉണ്ടാകുവാനും ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യുക. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ധനുക്കൂറുകാരുടെ ഫലങ്ങളാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ MOOLAM, POORADAM, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ഈ കഴിഞ്ഞ 4.5 മാസക്കാലമായി ശനി വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ശനി വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് മാനസികപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുമൂലം നമ്മുടെ മനസ്സിന്റെ ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നമ്മൾ കുഴങ്ങിപ്പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. എന്നാൽ ശനിയുടെ വക്രഗതി മാറി വരുമ്പോൾ നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കുകയും കാര്യങ്ങളെ തൻ്റെ ഇടത്തോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുവാനും കഴിയുന്നതാണ്. മനസ്സിൽ അകാരണമായി വന്നു നിറഞ്ഞിരുന്ന ഒരു ഭീതി ഒഴിഞ്ഞു പോവുകയും കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ കഴുത്തിനോ തോളുകൾക്കോ കൈകൾക്കോ എന്തെങ്കിലും രോഗങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടായി വരുന്നതുമാണ്. നമുക്ക് മറ്റുള്ളവരെക്കുറിച്ച് ചില സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ മാറി വരുന്നതുമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് നമ്മോടുള്ള കാഴ്ചപ്പാടുകളും സമീപനങ്ങളും ഇപ്പോൾ മാറി വരുന്നതുമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, അയൽപ്പക്കത്തുള്ളവർ ഇവരുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുവാൻ ഇപ്പോൾ നമുക്ക് സാധിക്കുന്നു. ഏത് കാര്യവും ചെയ്യാനുള്ള ഒരു ധൈര്യവും ചുറുചുറുക്കും ഇപ്പോൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ കാലഘട്ടമാണിത്. അതുപോലെ electronics, journalism, accountancy, banking, printing മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ തൊഴിലിൽ വളരെയധികം പുരോഗതി ലഭിക്കുന്ന സമയവുമാണ്.
കൗൺസിലിംഗ് സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ, അധ്യാപകർ, അഡ്വക്കേറ്റ്സ് തുടങ്ങിയവർക്കും ഈ ശനിയുടെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെ നല്ല ഫലങ്ങളാണ് കൊടുക്കുന്നത്. നമ്മുടെ മനസ്സിൽ അകാരണമായ ഒരു ഭീതിയോ വിഷമങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി നല്ല ഒരു തെളിഞ്ഞ മാനസികാവസ്ഥ വന്നു ചേരുന്നതുമാണ്. അതുപോലെ രാത്രി ഉറക്കം ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരുന്നവർക്കും നല്ല ഉറക്കം ഇപ്പോൾ ലഭിക്കുന്നതുമാണ്. സാമ്പത്തികമായും നല്ല ഒരു മാറ്റം ഇപ്പോൾ പ്രതീക്ഷിക്കാം. ഓൺലൈനായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇപ്പോൾ അനുകൂലമായ സമയമാണ്. മനസ്സിൽ ആത്മീയമായ ഒരു ചിന്താഗതി ഉണ്ടാകുന്ന കാലഘട്ടമാണ്. മതപരവും ആധ്യാത്മികവുമായ വിഷയങ്ങളിലും താല്പര്യമുണ്ടാകാം. തീർത്ഥയാത്രകൾക്കും ഇതനുയോജ്യമായ സമയമാണ്. അപ്പോൾ ധനുക്കൂറുകാരായ MOOLAM, POORADAM, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്കും ശനിയുടെ ഈ ഗതിമാറ്റം വളരെ ഗുണങ്ങൾ കൊണ്ടുതരും എന്ന കാര്യത്തിൽ സംശയമില്ല. 2025 മാർച്ച് മാസം 29 വരെയുള്ള 4.5 മാസക്കാലത്തോളം ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് ശനിയിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് 6-ൽ സഞ്ചരിക്കുന്ന വ്യാഴനാണ് കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊടുക്കുവാൻ സാധ്യത. അതിനാൽ വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്തു കൊള്ളേണ്ടതാണ്. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തി നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാന് പാൽ പായസം നിവേദിക്കുകയോ ഭാഗ്യസൂക്താർച്ചന കഴിപ്പിക്കുകയോ ചെയ്താൽ വ്യാഴനിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ കുറെ മാറിക്കിട്ടുന്നതാണ്. ഇത്രയുമാണ് ഈ ശനിമാറ്റത്തിൽ ധനുക്കൂറുകാർക്കുണ്ടാകാവുന്ന പൊതുവായ കുറച്ച് ഫലങ്ങൾ. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതിക്കും ഇപ്പോൾ നടക്കുന്ന ദശയ്ക്കും അപകാരത്തിനും അനുസരിച്ച് ഈ ഫലങ്ങൾക്ക് കുറച്ച് വ്യത്യാസം വരാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.